പി എമ്മിന്റെ പ്രതീക്ഷകളിലൊന്ന് നേരത്തെ എടക്കര മണ്ഡലവുമായി ബന്ധപ്പെട്ട് കൗതുകകരമായ കണക്കുണ്ട്. എൽ ഡി എഫിന് രണ്ടായിരത്തി പതിനാറിൽ ആദ്യം അൻവർ മത്സരിച്ചപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം നൽകിയ ഒരു പഞ്ചായത്താണ് എടക്കര.
ആ
അത് പിന്നീട് യു ഡി എഫിലേക്ക് വി വി പ്രകാശ് വന്നപ്പോൾ യു ഡി എഫ് ലീഡ് നേടുകയാണ്.
തൊണ്ണൂറ്റിയേഴായിട്ട് തൊണ്ണൂറ്റി ആ ആ
നാൽപ്പത്തി അഞ്ച് വോട്ടുകളുടെ ലീഡ് അവിടെ യു ഡി എഫ് തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളുടെ ലീഡ് യു ഡി എഫ് നേടുകയാണ്.
ലീഡ് ആ
ആ എടക്കര ഇത്തവണ അതേ അതൃപ്തി വി വി പ്രകാശുമായി ബന്ധപ്പെട്ടത് ഉണ്ടാകുമോ എന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഫാക്ടറാണ്. അത് എങ്ങനെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണണം.
അതെനിക്ക് തോന്നുന്നു രഞ്ജിത്ത്, നമ്മളിപ്പം ഈ ഓരോ പഞ്ചായത്ത് നമ്മൾ ഓരോ മുൻതൂക്കം കൊടുക്കുന്നുണ്ട്.
ജോയ്, വി എസ് ജോയ്,
എടക്കര നമുക്ക് മുൻതൂക്കം കൊടുക്കാൻ വയ്യ, അങ്ങോട്ടും ഇങ്ങോട്ടോ എന്ന് പറയാൻ വയ്യ.
അതെ, വി എസ് ജോയ് ഫാക്ടർ നേരത്തെ അരുൺ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഒപ്പം അങ്ങനെ നിരവധി ഘടകങ്ങൾ ഈ ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടെങ്കിൽ അതിനെ മറികടക്കുന്ന തരത്തിൽ നിലമ്പൂരിൽ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്ന നിരവധി ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഇതൊക്കെയാണ്. സി വി അനുമോദിലേക്ക് കൂടി ഒന്ന് പോകണം. അനുമോദ്, നമ്മൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയൊക്കെ ദൃശ്യങ്ങളിൽ കണ്ടു, അവരൊക്കെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു എന്നാണ് മനസ്സിലാകേണ്ടത്. ഏഴര മണിക്ക് ഇനി ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് മാത്രമാണ് അനുമോദ് ബാക്കിയുള്ളത്. മുപ്പത്തി മുപ്പത് മുപ്പത്തി മുപ്പത്താറ് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ഏഴര മണിക്ക് സ്ട്രോങ് റൂമുകൾ തുറക്കും. വീട്ടിലെ വോട്ടുകളടക്കം ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ വീട്ടിലെ വോട്ടുകളുണ്ട്, പോസ്റ്റിലെ വോട്ടുകളുണ്ട്. അത് ഏതാണ്ട് എട്ട് മണിക്ക് കൃത്യം തന്നെ നമുക്ക് അതിൻ്റെയൊക്കെ ഫലസൂചനകൾ ലഭ്യമായി തുടങ്ങും അല്ലേ?
ആ രഞ്ജിത്ത്, ഏഴരയ്ക്ക് സ്ട്രോങ് റൂം തുറക്കും, എട്ട് മണിക്ക് പോസ്റ്റൽ ബാലറ്റ് എണ്ണാൻ തുടങ്ങും, പത്ത് മിനിറ്റിന് ശേഷം ഇ വി ബാലറ്റുകൾ എണ്ണാൻ തുടങ്ങും, എട്ടരയോടെ ആദ്യ ഫലസൂചനകൾ വന്നു തുടങ്ങുമെന്ന് തന്നെയാണ് അല്പസമയം മുമ്പ് ജില്ലാ കളക്ടർ അറിയിച്ചത്.
ഞാൻ പോട്ടോ.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ ഇന്നത്തെ ഈ ഒരു കൗണ്ടിങ്ങിൽ വരുമ്പോൾ നമുക്ക് പോളിംഗ് ശതമാനത്തിലെ വർധനവ്, അതായത് അത് ഏത് തരത്തിൽ ഈ ഫലത്തിൽ സ്വാധീനിക്കുമെന്നുള്ളത് നമുക്ക് ആദ്യ മണിക്കൂറുകളിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ശ്രദ്ധിക്കുക, കൗണ്ടിംഗ് നടക്കുന്നത് ഹാളിന്റെ ഒന്നാം നിലയിലാണ്. കൗണ്ടിംഗ് ഹാളിൽ മൊബൈൽ ഫോൺ, സ്മാർട്ട് വാച്ച്, കാൽക്കുലേറ്റർ എന്നിവ അനുവദനീയമല്ല.
ഏറ്റവും ആദ്യം എണ്ണുന്ന പഞ്ചായത്ത് മുതൽ നമുക്ക് ഈ ഒരു ഇലക്ഷൻ്റെ ട്രെൻഡ് മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വഴിക്കടവ് യു ഡി എഫിൻ്റെ സ്ട്രോങ് ഹോൾഡ് ഏരിയയാണ്.
ആയവ അതിനായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള കൗണ്ടറുകളിൽ ഏൽപ്പിക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു.
അവിടെ അൻവർ നേടുന്ന വോട്ടുകൾ ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. അപ്പോൾ അവിടെ അൻവർ എത്ര വോട്ട് പിടിക്കുന്നു അത്രമാത്രം ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷ മറ്റിടങ്ങളിൽ കൂടും. അവിടെ ഇടതുപക്ഷത്തിനെ ലീഡ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വരും. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച എടക്കരയിലേക്ക് കൂടി ഒന്ന് വരേണ്ടതുണ്ട്. എടക്കര വി വി പ്രകാശിൻ്റെ ജന്മനാടാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിൻ്റെ ജന്മനാട്ടിൽ പോലും തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾക്ക് മാത്രമാണ് യു ഡി എഫിന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞത്. അതിനു മുൻപ് ആയിരത്തി ഇരുന്നൂറ് വോട്ടിന് ഷൗക്കത്ത് നിന്ന സമയത്ത് പിന്നിൽ പോയ ഒരിടം കൂടിയാണ് ആ ഒരു മേഖല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏത് തരത്തിൽ പ്രതികരിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എടക്കരയിൽ പി വി അൻവറിൻ്റെ മിഷനറിയും നല്ല രീതിയിൽ താഴെ തട്ടിലേക്ക് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എടക്കര വി വി പ്രകാശിൻ്റെ വികാരം, അതുപോലെ അൻവർ എഫക്റ്റ്, ഇത് രണ്ടുമാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്ന ഒരു മേൽക്കൈ നേടാൻ അല്ലെങ്കിൽ സമാസമം പിടിക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നത് ഈ എടക്കരയിലെ ഈ രണ്ട് കാര്യങ്ങളാണ്. കാരണം വഴിക്കടവിലും മൂത്തേടത്തും യു ഡി എഫിന് ഒരു മേൽക്കൈ ഉണ്ടെന്ന് ഇടതുപക്ഷം തന്നെ അംഗീകരിക്കുമ്പോഴും എടക്കരയിലേക്ക് എത്തുമ്പോൾ അത് ഒപ്പത്തിനൊപ്പം എത്താനും കഴിയുമെന്ന ഒരു പ്രതീക്ഷ വയ്ക്കുന്നത് ഇത്തരത്തിലുള്ള ചില സാഹചര്യം കൊണ്ടാണ്. എടക്കരയിൽ നിന്ന് പിന്നെ പോത്തുകല്ലിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിന് പ്രതീക്ഷയുള്ള ഇടം. അവിടെ അൻവർ പിടിക്കുന്ന വോട്ടുകൾ നഷ്ടമാക്കുക എൽ ഡി എഫിൻ്റെതാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആദ്യ മൂന്ന് ഈ പഞ്ചായത്തുകളിലെ വോട്ടുകൾ തന്നെയാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കാൻ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ യു ഡി എഫ് എത്ര ലീഡ് ചെയ്യുന്നോ അത്രമാത്രം യു ഡി എഫിന് വിജയസാധ്യത കൂടും, എൽ ഡി എഫിന് അത് മറികടക്കാവുന്ന സാധ്യതകൾ കുറയുകയും ചെയ്യും.
അല്ല അനുമോദ്, എടക്കരയിൽ നിന്ന് എടക്കര, അപ്പോ എടക്കര എൽ ഡി എഫ് പ്രതീക്ഷ എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ വഴിക്കടവ്, മൂത്തേടം, ഇത് കഴിഞ്ഞിട്ട് എടക്കരയിലേക്ക് എത്തുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യം.
രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത് മൂത്തേടം പഞ്ചായത്ത്.
പോത്തുകല്ലും ഈ തരത്തിൽ പ്രതീക്ഷിക്കുന്ന, പോത്തുകല്ല് നേരത്തെ തന്നെ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന കാര്യം, അതിൽ കൂടുതൽ ഒരു ഒരു ട്വിസ്റ്റ് എടക്കരയിൽ ഉണ്ടാകും എന്ന് സി പി എം കരുതുന്നുണ്ടെന്നാണോ?
എടക്കരയിലേക്ക് വരുമ്പോൾ ബി വി പ്രകാശിൻ്റെ വികാരം അത് എത്രമാത്രം അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആര്യാടൻ ഷൗക്കത്തിലേക്കും ആര്യാടൻ ഷൗക്കത്തിന് ഒരു തടസ്സമായിട്ട് അല്ലെങ്കിൽ തലവേദനയായിട്ട് നിൽക്കുന്നൊരു കാര്യം. കാരണം വി വി പ്രകാശിൻ്റെ അണികളും കൂടുതൽ ആളുകളും ഉള്ളത് എടക്കര മേഖലയിലാണ്. അവിടെ വി വി പ്രകാശിനോടുള്ള ഒരു സമീപനം എന്തായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെന്ന് ഉള്ളത് കൃത്യമായിട്ട് തന്നെ പ്രതിഫലിക്കും. ആ വോട്ടുകൾ അൻവറിലേക്ക് പോകുമോ സ്വരാജിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും എടക്കരയിൽ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അത് രണ്ടും ഉണ്ടായില്ലെങ്കിൽ എടക്കരയിൽ യു ഡി എഫിന് മികച്ച ലീഡോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യമാണെങ്കിൽ പിന്നീട് എൽ ഡി എഫിനെ സംബന്ധിച്ച് പ്രതീക്ഷകൾ കുറയും എന്ന് തന്നെയാണ് സംശയ ഒരു വ്യക്തത ഉള്ള ഒരു കാര്യം. കരുളായും അമരമ്പലവും മാത്രം പിടിച്ചു നിന്നതുകൊണ്ട് വഴിക്കടവിലെയും മൂത്തേടത്തെയും എടക്കരയിലെ ലീഡിനെ മറികടക്കാനാകില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എടക്കരയിൽ അമര മൂത്തേടത്തൊരു കാര്യം കൂടി ഇതിൽ പറയേണ്ടതുണ്ട്. മൂത്തേടത്ത് ലീഗിൻ്റെ ശക്തി കേന്ദ്രമാണ്. പക്ഷേ അവിടെ കോൺഗ്രസിലെ വലിയൊരു വിഭാഗം അൻവറിനൊപ്പം ആണ് എന്ന തരത്തിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിവരമുള്ളത്. അതിൽ കോൺഗ്രസിൻ്റെ പ്രാദേശികമുള്ള പ്രമുഖ നേതാവ് അൻവറിനെ സഹായിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന് മൂന്ന് നാല് വാർഡുകളിലായിട്ട് വലിയ അഞ്ഞൂറിൽ അറുന്നൂറിലധികം വോട്ടുകളുടെ സ്വാധീനം അദ്ദേഹത്തിന് മാത്രം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അൻവറിൻ്റെ അണികൾ പറയുന്നത്. അപ്പോൾ മൂത്തേടത്ത് ലീഗും ലീഗ് ഒറ്റക്കെട്ടായി നിന്നാൽ തന്നെയും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ അൻവറിന് ചോർന്നു കഴിഞ്ഞു.
മൂത്തേടം കഴിഞ്ഞ തവണ യു ഡി എഫിന് വലിയ ഭൂരിപക്ഷം നൽകിയ ഒരു പഞ്ചായത്ത് കൂടിയാണ് അനുമോദ്. ആയിരത്തി എണ്ണൂറ്റി മൂന്ന്.
ലീഗിന്റെ ലീഗിന്റെ ഒരു ഹോൾഡ്, ലീഗിന്റെ ഒരു സ്ട്രോങ് ബെൽറ്റ്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഈ ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ കണ്ടത്, യു ഡി എഫിൽ ലീഗാണ് ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്തത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം എന്നുള്ളതാണ്. കാരണം ലീഗിന്റെ വലിയ സാന്നിധ്യം, നേതാക്കളുടെ വലിയ പങ്കാളിത്തം ഒക്കെ.
അല്ല, അതാണ് രഞ്ജിത എൻ്റെ ഒരു ഒരു സംശയം. അതായത് ജമാഅത്തെ വന്നപ്പോൾ ലീഗ് പറയട്ടെ, കുഞ്ഞാലിക്കുട്ടി പറയട്ടെ എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ലീഗിന് കൃത്യമായിട്ടൊന്നും പറയാൻ വയ്യ, യു ഡി എഫിന്റെ ഈ സിസ്റ്റത്തിനൊപ്പം നിൽക്കണം, ലീഗിൽ ഉള്ളിൽ ഒരു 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 പൂർണ്ണ തൃപ്തി ഇല്ല എന്ന തരത്തിലുള്ള പല പ്രചാരണങ്ങൾ നടന്നതാണ്. ലീഗിന്റെ ഒരു പൊളിറ്റിക്കൽ മര്യാദയിൽ വെച്ച് ലീഗ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. അതാണോ യൂത്ത് ലീഗ് ഉദ്ദേശിക്കുന്നത് എന്നറിയുകയില്ല. ഇതൊക്കെ റിഫ്ലക്ട് ചെയ്യുമോ?
അതാണ് അതിൽ.
ഇതിനകത്തുള്ളത്.
പക്ഷെ അപ്പോഴും അനുമോദ്, ഇത്തരം ആരോപണങ്ങൾ വരുന്നു. നേരത്തെ അപർണ പറയുന്ന പോലെ മാന്യമായ രീതിയിൽ ലീഗ് ഈ വിഷയങ്ങളൊന്നും പ്രതികരണത്തിന് വന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കേണ്ടത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ് എന്ന് നമുക്കറിയാം. ഇതൊരു അവർക്കും അടുത്ത നമുക്കറിയാം രണ്ട് ടേമായി അധികാരം നഷ്ടപ്പെടുന്ന ഒരു പാർട്ടി, അധികാരമില്ലാതെ വളരെ പ്രയാസപ്പെടുന്ന ഒരു പാർട്ടി, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം യു ഡി എഫിന് അധികാരത്തിൽ വരണമെങ്കിൽ, ഒപ്പം യു ഡി എഫിൽ ലീഗിന്റെ അപ്രമാദിത്തം അത് ആ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിലമ്പൂരിലെ വിജയം അത് വളരെ പ്രധാനമാണ്. ആ തരത്തിലുള്ള സ്വാധീനം ലീഗിനവിടെ അല്ലെങ്കിൽ അവരുടെ പ്രചരണം ഇത്തവണ ഉണ്ടായത് നമ്മൾ വ്യക്തമായി കണ്ടതുമാണല്ലോ അനുമോദ്.
ഈ അനുമോദ്, അപ്പൊ ഇതായത് ഈ മൂത്തേടമടക്കം ഈ ജമാഅത്തെ വിഷയത്തിനകത്ത് ലീഗിന്റെ പ്രവർത്തകർക്കുള്ളിൽ ചില അതൃ അതൃപ്തി ഉണ്ടായിരുന്നു ഉണ്ട് എന്നൊക്കെ ഇടതുപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നാണോ? അതൊക്കെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടാകും മൂത്തേടത്ത് എന്നുകൂടി സി പി എം കണക്കാക്കുന്നുണ്ടോ?
മൂത്തേടത്ത് ലീഗിന്റെ വോട്ട് കുറയുമെന്ന് നമുക്ക് കണക്കാക്കാനാകില്ല. പക്ഷേ അവിടെ കോൺഗ്രസിന്റെ വോട്ടുകൾ കുറയുമോ എന്നുള്ള വിലയിരുത്തലാണ് അൻവറിനുള്ളത്. രണ്ടാമതായിട്ട് ആ മൂത്തേടം നമ്മളൊക്കെ സാദിഖലി ശിഹാബ് തങ്ങൾ മൂത്തേടത്താണ് അദ്ദേഹത്തിന്റെ പ്രചരണം തുടങ്ങിയത്. ആ ഏഴ് പഞ്ചായത്തുകൾ അദ്ദേഹം പോയിരുന്നു, നഗരസഭയിലെത്തിയിരുന്നു. മൂത്തേടത്ത് വോട്ട് കുറഞ്ഞാൽ അത് ലീഗിനെ സംബന്ധിച്ച് തിരിച്ചടിയാകും. പക്ഷേ അവിടെയും മറ്റൊരു രാഷ്ട്രീയമായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ട്വിസ്റ്റുണ്ട്. ഈ യു ഡി എഫ് വിഷയത്തിൽ പി വി അൻവറിന് വേണ്ടി ശക്തമായി നിലകൊണ്ടത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം വി ഡി സതീശൻ പറ്റില്ല എന്ന ഒറ്റ നിർബന്ധ ബുദ്ധിയാൽ മറികടന്നതാണ്. അവിടെ ലീഗ് പ്രവർത്തകർക്ക് അൻവറിനെ ഇത്രയേറെ സമ്മർദ്ദം ചെലുത്തിയിട്ടും സാദിഖ് അലി ശിഹാബ് തങ്ങളും വി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞിട്ടും കോൺഗ്രസ് ഉൾക്കൊണ്ടില്ല എന്നുള്ളൊരു വികാരം ലീഗിന്റെ അണികൾക്കിടയിലുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അവിടെ മറ്റൊരു കാര്യമുള്ളത്, അൻവറിനെ സംബന്ധിച്ച് ഇനി നിലനിൽക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടിയേ പറ്റൂ. അൻവറിനെ പൂർണ്ണമായും കൈവിടുക എന്നത് ലീഗിന്റെ അണികൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നൊരു കാര്യമല്ല. അപ്പോൾ ലീഗിന്റെ അണികൾക്ക് അൻവറിനൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെങ്കിൽ അൻവറിന്റെ പെട്ടിയിലേക്ക് ലീഗ് അണികളുടെ വോട്ട് വീഴാനുള്ള സാധ്യതയുണ്ടെന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിലയിരുത്തുന്നത്. കോൺഗ്രസിൻ്റെ താഴെ തട്ടിൽ നിന്ന് തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ വിലയിരുത്തുന്നൊരു കാര്യമാണ്. അൻവറിനെ നിരായുധീ നിരായുധീകരണമാക്കാൻ ലീഗ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലീഗിന്റെ കുറച്ച് വോട്ടുകൾ അൻവറിന്റെ പെട്ടിയിലേക്ക് വീഴുമെന്നൊരു വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. പക്ഷേ അത് മൂത്തേടത്ത് ചെയ്തു കഴിഞ്ഞാൽ, മൂത്തേടത്ത് യു ഡി എഫിന്റെ ലീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പഴി മുഴുവൻ ലീഗിന് വരും എന്നതുകൊണ്ട് മൂത്തേടത്ത് ലീഗിന്റെ വോട്ടുകൾ ചോരുമോ എന്ന കാര്യത്തിൽ അല്പസംശയമുണ്ട്. മൂത്തേടത്ത്